ഇടത്തേക്ക് ഇങ്ങോട്ട് വിളമ്പിയാ എങ്ങോട്ടെങ്കിലും. ഡ്രസ്സിന്റെ എല്ലാം പിന്നിൽ അച്ഛയാണ്. അവിടെ വന്ന് മുരിങ്ങയെല്ലാം വെട്ടിക്കളഞ്ഞെന്നേ. ഇതോ നോക്കിയേ പണി നടക്കുന്നത്. അവിടെ എന്തൊക്കെയോ പുതിയതായിട്ട് സംഭവങ്ങൾ വരാൻ പോകുന്നെന്ന്. അവിടെ കുറേ മുരിങ്ങ പൂത്തും കായ്ച്ചും ഒക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാം എന്താ ഇന്ന് രാവിലെ വെട്ടി കുളമാക്കി. ഇതാ പൊങ്ങുന്നു. ദേ ആ ഭയങ്കര പണിയാണ്. കാറ്റ് കേട്ടോ. ഞാനും അമ്പും കൂടെ പുറത്തിറങ്ങിയതാ. മഴ ഇന്നലെ എങ്ങാണ്ട് പെയ്തെന്ന് തോന്നുന്നു. നല്ല വെള്ളമൊക്കെ അവിടെ ഇവിടെയൊക്കെ കെട്ടി കിടക്കുന്നു.
അത് വീട്ടിലല്ല, ഫാദർ
നല്ല കാറ്റും തണുപ്പും. വാടാ. അവിടെ സൗണ്ട് ഇത്രയും കേട്ടപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
അവള് മണ്ടത്തം പറഞ്ഞ്.
അവള് മണ്ടത്തരം പറഞ്ഞു മോനെ, മഴയാന്നൊക്കെ പറഞ്ഞോണ്ട്. ഇവിടെ എവിടാടാ മഴ? മഴ ഇന്നലെ എങ്ങാണ്ട് പെയ്തു. നല്ല പൊടി. ആ വെള്ളത്തിൽ കയറല്ലേ? അയ്യേ അഴുക്ക വെള്ളത്തിൽ.
അവിടെയുള്ള വെള്ളത്തിൽ കയറി.
കാറ്റ് കാറ്റ് ഭയങ്കര കാറ്റ്. അങ്ങനെ ഒരു വണ്ടി വിചാരിച്ചപ്പോഴേ ആ ഭാഗം മൊത്തം ഷേപ്പേ മാറിപ്പോയി. നമുക്ക് ബസ് കയറി അച്ഛൻ്റെ അടുത്ത് പോയാലോടാ? നമുക്ക് ബസ് കയറി അച്ഛൻ്റെ അടുത്ത് പോയാലോ?
വേണ്ട വേണ്ട, സൈക്കിൾ പോകാൻ
വേണ്ടേ? സൈക്കിളും ഉണ്ടാക്കൂല, സൈക്കിളും ഉണ്ടാക്കൂല.
എന്നാലും എനിക്ക് പോകാൻ സൈക്കിൾ കൊണ്ട് പോയാലും ഇങ്ങനെ
സൈക്കിൾ എങ്ങനെ ബസ്സിൽ കൊണ്ടുവന്ന്? അവിടുത്തെ സൗണ്ട് കൊണ്ടേ, അവിടുത്തെ സൗണ്ട് കൊണ്ട് നമ്മൾ പറയുന്ന ഒന്നും കേൾക്കൂല. അവിടുത്തെ സൗണ്ട് കൊണ്ടേ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കൂല.
ആ ഇട്ടതാ.
ഒരു തെളിച്ചോ ഇല്ലെന്നല്ലേ, മഴക്കോള് പോലെ അല്ലേ മോനെ?
പറ്റിച്ചതാ പറ്റിച്ചതാ
ഏ മഴക്കോളേ ഉള്ളു, മഴയില്ലടാ.
അവനെ പറ്റിച്ചതാ അമ്മ.
ആണോ?
ആ പറഞ്ഞു വെച്ചെന്തോ അമ്മ.
മഴ വരുന്നതിന് മുമ്പിട്ടേ ആകാശമൊക്കെ ഇങ്ങനെ കറുത്ത് വരും. അതിനെയാണ് മഴക്കോളെന്ന് പറയുന്നത്. ഭവ്യക്കുട്ടിയുടെ pasthaയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൊട്ടറ്റോ. അവർക്ക് കുറച്ച് കടലമാവിനകത്ത് മുക്കി പൊട്ടറ്റോ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാന്ന് കരുതി. ഭയങ്കര പാചകം. ഉള്ള എണ്ണയെല്ലാം എടുത്ത് ഒഴിക്കില്ലേ?
കുറച്ച് വേണം, അത് ഒട്ടിപ്പിടിക്കുമല്ലോ.
അവൻ എപ്പോഴും കാറിങ്ങനെ പരിപാലിച്ച് നടന്നോളും.
കുഴപ്പമില്ല,
വെക്കുന്ന സമയത്ത് തന്നെ എണ്ണ ഒഴിക്കാൻ എന്താ?
മറന്നുപോയി. ഈ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്.
എന്തുവാ?
ഞാൻ ജസ്റ്റ് അത് നോക്കിയപ്പോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഇമോഷനിലും ഈ പാട്ട് ചേരും.
ഓ അത് ശരിയാ, ഞാൻ അറിഞ്ഞിരുന്നില്ല.
എന്താ വെച്ചാലേ നമുക്കിപ്പോ ഹാപ്പി മൂഡിൽ ഇത് ചേരും.
പളിച്ച
ഞങ്ങളുടെ പരീക്ഷയുടെ റിസൾട്ട് കിട്ടാൻ നേരത്തെ ഈ പാട്ട് പാടിയപ്പോഴും അത് ചേരും. കാരണം പൊട്ടി പാളിച്ചായിട്ടിരിക്കല്ലേ. അങ്ങനെ എല്ലാ മൂഡിലും ചേരുന്ന ഒരു പാട്ടായത്.
എവിടെ പാട്ട് എവിടെ ഇരുന്നാ കേൾക്കുന്നത്? കണ്ടോ, വന്ദനെ വന്ദനേന്നാ
വന്ദന വന്ദന.
പാട്ട് ഇട്ടോണ്ടാ പാസ്ത ഉണ്ടാക്കുന്നത്.
വിശ്രമവേളകൾ അനന്തരമാക്കുക. കിലുക്കല്ലല്ലോ, കളിപ്പാട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് എന്തോ പറ്റിയടി? ടിവിയുടെ റിമോട്ട് കണ്ടില്ലേടി? നീയല്ലേ എപ്പോഴും കഷത്ത് വെച്ചോണ്ട് നടക്കുന്നത്? ഏ
ഞാൻ അവിടെ കട്ടില് ഫുള്ള് നോക്കി.
നോക്കിയോടി, എന്റെ തക്കര കുത്തൂനി അമ്മ പൊട്ടറ്റോ പിന്നെന്താണ് പൊട്ടറ്റോ ബജ്ജി ഉണ്ടാക്കി തരാം.
അമ്മ കണ്ടോ?
മൂക്കിന്നൊക്കെ വരുന്ന എന്തേ തണുപ്പടിച്ച് പനിയായോ?
എവിടെ അമ്മ? അമ്മ കണ്ടോ?
ഇല്ലടി. ചക്കരക്കുടം
പാസ്ത വേണോ? പാസ്ത.
കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിനെ വാതിൽ തുറക്കാനേ.
മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്.
So what?
കൂടിപ്പോയ ചവയ്ക്ക്
കൂടാ.
മുളക് പൊടി തോനെയുണ്ട്, തട്ടിക്കളഞ്ഞേക്കല്ലേ.
ഒരു ട്രിക്ക് കാണിച്ചു തരാം.
ഞാൻ മുളക് ഞാൻ പൊടിക്കുക.
ആ അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഇത് എല്ലാവർക്കും അറിയാലോ. അമ്മ അപ്പൊ കണ്ടിട്ട് പറയാ കൈ പൊള്ളും നിന്നെ എടുക്കുമ്പോ.
അമ്മ, ഞാൻ മുളകിലോട്ട് ചവിട്ടി.
എനിക്ക് ഈ പാട്ട് കോപ്പി റൈറ്റ് കിട്ടിയാലുണ്ടല്ലോ. മുളക് പൊടി കൊണ്ട് വെച്ചിട്ടുണ്ട്, മുളക് പൊടി താഴെ വീഴും. തോനെ മുളക് പൊടിയുണ്ട്. എൻ്റെ അമ്മ പാട് വെട്ട് പൊടിച്ച് തന്ന് വിട്ടതാ.
അപ്പൂപ്പനാണ് ഇത് പൊടിച്ചേ.
ആ അമ്മൂമ്മയെ പൊടിച്ചത്.
ഇത് മണക്കാൻ നല്ല രസാ.
ആ ആ മണത്ത് കഴിഞ്ഞാൽ പണിയും കിട്ടുവേ. കുറച്ച് കുറച്ച് കുറച്ച്.
എത്ര ഇടണം?
ആ മറ്റേ ക്യാപ്സിക്കത്തിന് എരിയുള്ളതായിരിക്കും.
നല്ല ക്രാണുണ്ട് അതിന്.
ആ കുറേച്ചിട്, കുറച്ചിട്.
നമ്മൾ മാത്രം ക്യാപ്സിക്കം എന്ന് പറയുന്നത് ബോൾ പെപ്പറോ ബെൽ പെപ്പറോ എന്തിനാ പറയണത്?
മതി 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 മതി. ചൊവ്വ അടച്ചു വെക്ക്, മുളക് പൊടിയാണ്.
സി ഗൈസ്, ഞാൻ ഇടത്തെ കൈയാണ് എന്ന പേരിൽ ഒരു മിനിറ്റ് എൻ്റെ കൂട്ടുകാർ പോലും സാധാരണ എല്ലാം ഇപ്പൊ നല്ല നിലയിൽ നിക്ക് അതല്ല, നല്ല നിലയിൽ എത്തിയവർ പറയുന്നത് ഫ്രണ്ട്സ് കളിയാക്കി ബുള്ളി ചെയ്തു എന്നാണ്.
മതി മതി, നീ എല്ലാ വെളിയിലും തള്ളുന്നേത്.
പക്ഷെ എൻ്റെ ഇടത്തെ കൈക്ക് എൻ്റെ അമ്മയാണ് എന്നെ ബുള്ളി ചെയ്തത്. സി എന്ത് സ്മൂത്ത്. എനിക്ക് എന്തെങ്കിലും കാര്യം അറിയാം, എനിക്ക് രണ്ട് കൈ കൊണ്ട് എഴുതാൻ പറ്റും. ഞാനിത് ഇന്നാ കണ്ടുപിടിച്ചത്.
ഇന്നല്ല, നീ പണ്ട് തൊട്ടേ ചെയ്യുന്നേ അത്.
അല്ല, അത് ക്ലീൻ വൃത്തിയൊക്കെ എഴുതാൻ പറ്റത്തില്ല. എനിക്ക് രണ്ട് കൈ കൊണ്ട് സ്മൂത്ത് ആയിട്ട് എഴുതാൻ പറ്റും.
നീ നന്നായിട്ട് ചെയ്യും അത് നേരത്തെ, അതെനിക്കറിയാം. നിനക്കേ ഉള്ളു അറിയാത്തത്.
എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, രണ്ട് കൈ കൊണ്ട് എഴുതാൻ പറ്റുമോ ഒരാൾക്ക്?
അത്
എനിക്കറിയാൻ പറ്റുണ്ടല്ലോ.
അതിലെ നൻപൻ സിനിമയ്ക്കകത്തുള്ള കട്ടപ്പ അതിനകത്താന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, കാലും കൊണ്ടും കൈയും കൊണ്ടും കൂടെ എഴുതുന്നത്.
അമ്മ ഉപ്പിടാൻ വാ വാ വാ.
ഉപ്പെന്താ നിനക്കിടാ ഒക്കത്തില്ലേ?
എനിക്ക് തിട്ടം തെറ്റും.
ആ ഇട്ട് ഓക്കെ. ഒന്ന് ഇങ്ങനെയൊക്കെയാ പാചകം പഠിക്കുന്നത്.
അമ്മ 15 17 വർഷം, അമ്മ 17 വർഷമായിട്ട് കുക്കിംഗ് ചെയ്തതാ. ഞാൻ ജസ്റ്റ് 5 വർഷമായിട്ടുള്ളൂ.
17ഒന്നും അല്ല, ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ കുക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു.
എന്നാ പിന്നെ 35 വർഷം.
ആ 35 ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ. എനിക്കെന്ത്, നീ എന്നെ പ്രായമൊക്കെ എടുത്ത ആൾക്കാർ കേട്ട എന്നെ അല്ലേ തന്നെ. ഞാനിപ്പോഴും ആ ഇടങ്ങോട്ട് വേണമെങ്കിൽ ഇട്.
അല്ലല്ലോ അമ്മ ചെറുപ്പല്ലേ. ഇട്ടാ
പക്ഷെ ഉപ്പിടാ ഒരാളെ വിളിച്ചാ പിന്നെ എങ്ങനെയാ Bhaviya ഇത്?
ഞാനൊരു ഷെഫിനെ വെക്കും എൻ്റെ കൂടെ എപ്പോഴും.
ആ
അതാ നല്ലത്.
സ്റ്റവ് ഓണാക്കിയേ.
അല്ല
ഇതെന്തുവാ അസിസ്റ്റന്റിനെ വെക്കടേതാ? ഒരു പാസ്ത കൊണ്ട് മണിക്കൂർ നേരമായി കേട്ടോ.
അല്ലമ്മ, എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് കാണിച്ചേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, രാവിലെ ഫുള്ള് പാസ്ത കൊണ്ടുവരുന്നത്.
ആ
ഞാൻ അതല്ല, ഞാനിപ്പോൾ ആലോചിച്ച് ഈ പാസ്ത ഉണ്ടാക്കുന്ന നേരത്തെ നല്ല ഒന്നാന്തരമായിട്ട് നാലഞ്ച് ദോശ ചുട്ടോണ്ട് പോവാ.
എങ്ങനെ കുടിക്കും കഴിക്കും? അതിന് മടിയായിരിക്കും.
പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, 19 വർഷമായി ദോശ ചമ്മന്തി ദോശ, 10 9 10ഉം 9 വർഷമായി ദോശ ചമ്മന്തി ദോശ ചമ്മന്തിയാണ് സ്കൂളിൽ കൊണ്ടുവന്നത്.
19ഓ?
എനിക്കതൊരു എക്സ്പീരിയൻസ്.
നിനക്ക് അതെങ്കിലും ഭാഗ്യം ഉണ്ടെന്ന് പറ.
നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര വല്ലാതാവും.
അതാ പറഞ്ഞേ, നല്ല ഫുഡ് കഴിക്കാൻ അമ്മ ഇതേപോലെ വീട്ടിൽ ഉണ്ടാക്കി തരാനുള്ളൊരു ഭാഗ്യവും കൂടെ വേണം കേട്ടോ. ഓരോ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടുന്നില്ല. കാരണം അവരുടെ അമ്മ ജോലിക്കായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ ജോലിയായിരിക്കും. പിന്നെ അമ്മമാർ മടി പിടിച്ച് ഒരു പണിയും ചെയ്യാതെ മൊബൈലും കുത്തിയിരിക്കുന്ന അമ്മമാരും കാണാം.
ഇതാണ് അമ്മ, ഇതാണ് വന്ദന.
അപ്പൊ നമുക്കിനി നമ്മുടെ മെയിൻ സംഭവത്തിലോട്ട് കടക്കാം. ഇങ്ങോട്ട് കാണിക്ക്.
പൂക്കിയോ
അപ്പൊ ഗൈസ്, നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ട് നമ്മുടെ പൂക്കി പാസ്ത.
നട്ട് ചരുവം തിരിച്ചു പിടിക്കേ.
പൂക്കി എന്ന് വെച്ചാൽ ജെൻസിയാണ് ഗൈസ്, ജെൻസി വാക്കുകളാണ്. വെയിറ്റ്.
നന്നെങ്കി ആവോ
എൻ്റെ ദൈവമേ, എന്ത് സാധനം അവളുണ്ടാക്കിയാലും കാവലിരിക്കുന്ന ഒരു അമ്പാടിച്ചനുണ്ട്.
നാളെ അല്ല ഉന കാര്യം അറിയാവോ?
ആ
നാളെ എനിക്കൊന്ന് ഗിഫ്റ്റ് കിട്ടുമല്ലോ.
നീ ഇത് അച്ഛനും കൂടെ ഒക്കെ വേണ്ടിയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
യെസ്.
ഫസ്റ്റ് ഇത് ഒരാൾക്ക് കഴിക്കാനില്ലല്ലോ,
നാളെ അല്ല, നാളെ കഴിഞ്ഞ്.
ആ ഭയങ്കര ഹെവിയാ ഇത്.
ഹെവിയാണ്.
ഭയങ്കര ഹെവിയാ. നമുക്ക് വയറ് പെട്ടെന്ന് നിറയും.
ഈ അടുക്കളയും കൂടെ വൃത്തിയാക്കിയിട്ടങ്ങ് പോയാൽ മതി. എടുത്തിട്ട ഉള്ളിത്തൊലിയും മറ്റതും മറിച്ചതും എല്ലാം.
സുശീല.
ആ സുശീലനും ആരും വിളിച്ചിട്ടില്ല ഇവിടെ.
കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അതിനുമുമ്പ് എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. ഈ ഉടുപ്പ് ആരുടെയാ ചോദിച്ചാൽ, ഇത് ഞാൻ ഒരു ബുട്ടീക്കിൽ നിന്ന് മേടിച്ചതാണ്. ആ ബുട്ടീക്ക് നടത്തുന്ന ആളുടെ പേര് ഈ ചാനൽ നടത്തുന്ന ആളുടെ പേര് തന്നെയാണ് വന്ദന.
എൻ്റെ ഉടുപ്പുകളാണ് അത്ര തന്നെ.
ഒരു ഗുമ്മ വരട്ടെ. ഇപ്പൊ എല്ലാണും ഞാനിത് ആ കടയിൽ നിന്ന് മേടിച്ചത് ഈ കടയിൽ നിന്ന് മേടിച്ചതെന്നല്ലേ പറയുന്നത്.
ഇത് വർഷങ്ങൾക്ക് മുമ്പിട്ട് ഞാൻ സിറ്റി സെന്ററിൽ നിന്ന് അച്ഛ മേടിച്ചതാ.
ഓ, കാലിഫോർ സിറ്റി സെന്ററുള്ള കാലിഫോർ. ഇപ്പൊ കാലിഫോർ ഇല്ല, ഹൈപ്പർ മാക്സ് ആക്കി.
ഡ്രസ്സിൻ്റെ എല്ലാം പിന്നിൽ അച്ഛയാണ്. ഇപ്പം പിന്നെ അച്ഛക്ക് ഇഷ്ടമുള്ള ഒരു കളർ മാത്രം മേടിക്കുന്നുള്ളതുകൊണ്ട് എനിക്കത് മാത്രം മേടിച്ച് എനിക്ക് വെറുപ്പായി ഇപ്പം ബ്ലൂവിനോട്.
ബ്ലൂ ബ്ലൂ ബ്ലൂ.
എനിക്കിപ്പം ഇഷ്ടമല്ല.
കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ഓണത്തിനൊക്കെ പോയ, ഞാനും അച്ഛനും മാത്രം പോയപ്പോൾ എല്ലാ ഡ്രസ്സും നോക്കി, എല്ലാം നല്ലതാ, പക്ഷെ അമ്മയ്ക്ക് ചേരൂല.
എനിക്ക് ഈ കളറൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഞാൻ പാവ എനിക്കിപ്പം അങ്ങനെ ടൈറ്റായി, അതുകൊണ്ടാണ്.
അതില്ലായിരുന്നു. അതമ്മ അന്ന് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഇമാതിരി ഡ്രസ്സ് മേടിക്കൊക്കില്ലല്ലോ, നമ്മൾ ടോപ്പായില്ലേ മേടിക്കുന്നത്.
ഓക്കെ ഗൈസ്,
ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് ഇനി തിരിച്ചിട്ട് തന്നേ പറ്റൂ ഇതെല്ലാം. ആ ദേ എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ ഇങ്ങനെ മൂകമായി ഇരിക്കുകയാണ്.
അപ്പൊ എനിക്ക് ഒരു കാര്യം വേറെ. യെസ്, എനിക്ക് ഇത് എടുക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, പണ്ട് ഏഷ്യാനെറ്റിൽ ടേസ്റ്റ് ടൈം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
നീ എടുക്കെടുക്ക്.
അതിനകത്ത് ഇങ്ങനെ ഇതേപോലൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇടുമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ വേഗം എടുക്കൂ.
സോ നൊസ്റ്റാളജിയ.
നിൽക്കുക നിൽക്കുക നിൽക്കുക. ലൈറ്റ്. ഓ ഇതാണ് ഞാൻ പറയുന്നത്, ഇടത്തെ കൈ കൊണ്ട് വിളമ്പിയാ എങ്ങോട്ടെങ്കിലും പോവും. ഇതാണ് അതിൻ്റെ അകത്തെ കാര്യം.
Eastern taste time, Eastern masala നിറപറയുടെ taste ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സി, നിങ്ങൾ ഇടത്തെ കൈനെ ഇത്രയും പറയുന്നു, നിങ്ങൾ വലത്തെ കൈക്കാർക്ക് വലത്തെ കൈ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ടോ?
ഇല്ല,
എനിക്കുണ്ട്. You know, പരസ്പരത്തിന് ദീപ്തിയുടെ ഭർത്താവ് പോലും ഇടത്തെ കൈയാണ്.
അതൊക്കെ എന്നേ കഴിഞ്ഞ് പരസ്പരം ദീപ്തിയൊക്കെ.
സച്ചിൻ ടെണ്ടുൽക്കർ ഇടത്തെ കൈയാണ്.
മതി, ഇതെല്ലാം കൂടെ വിളമ്പി വെക്കുമെന്ന് കഴിക്കുവോ?
ഓ, എടുത്ത കൂട്ടത്തിനങ്ങ് എടുത്തതാ.
പിന്നെ ആസ്വദിക്കാൻ വേണ്ടിയുള്ള പാസ്ത, വേറെ എന്ത്, കുറച്ച് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചീനി ഇളക്കിയതോ കപ്പയോ.
ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കാറില്ല. മാഗിയൊക്കെ കഴിക്കും, പാസ്ത അങ്ങനെയുള്ളതൊന്നും ഞാനങ്ങനെ മേടിക്കാറില്ല.
നമ്മൾ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കൂടുതലായിട്ട്.
എനിക്ക് മേടിച്ചു തരാറില്ല, പലപ്പോഴും മേടിക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
ഷമ്മീസ് കിച്ചൺ പറഞ്ഞു തന്നതാ.
കൈയെടുത്ത കൈയെടുത്ത.
ആണോ?
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ.